മാങ്ങാണ്ടിക്ക് വക്കാലത്ത് ഒപ്പിട്ടത് ആർ എസ് എസ് വക്കീൽ. എന്താ വിശ്വാസമാകുന്നില്ലേ? ആർ എസ് എസിനെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് സുഡാപ്പികളുമായി ചേർന്ന് C J P C J P എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പൊ മനസ്സിലായോ എന്താണ് സി ജെ പി എന്ന്? കോൺഗ്രസ് ജനതാ പാർട്ടി തമ്മിലുള്ള അന്തർധാര എന്താണെന്ന് നിങ്ങളതെ മാതൃഭൂമി ചാനലിലെ വാർത്ത. ഇനിയിപ്പോ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉടനടി പറയും, ഓ യുവമാർ കഥയുണ്ടാക്കുന്നതെന്ന്. മാതൃഭൂമി ആവുമ്പോൾ കുഴപ്പമില്ലല്ലോ, ജന്മഭൂമി ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ആർ എസ് എസ്സുകാർ തന്നെ ഇറക്കുന്ന പത്രം, അവർ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ആ നിലയ്ക്ക് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട് ആരാണ് ശേഖർ ജി തമ്പി എന്നുള്ള കാര്യവും ആ ആർ എസ് എസ് വക്കീൽ എങ്ങനെ വക്കാലത്ത് ഒപ്പിട്ടു എന്ന് കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതാരാണെന്ന് കൂടി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് നിങ്ങളൊന്ന് കേട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകനാണ് ശാസ്തമംഗലം അജിത് കുമാർ. ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ വക്കീൽ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടു. അതിൽ ഒപ്പിട്ടിരിക്കുന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശേഖർ ജി തമ്പിയാണ്. ആരാണ് ഈ ശേഖർ ജി തമ്പി? അടിമുടി ആർ എസ് എസ് പ്രവർത്തകരാണ്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇത് മാസം നവംബറാണ്. രണ്ട് മാസം മുൻപ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഖർ ജി തമ്പി സ്വന്തം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് റീഷെയർ ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ടോടുകൂടി ബി ജെ പിയുടെ ഔദ്യോഗിക ഹാൻഡിലിൽ പങ്കുവച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികാരോപണ വാർത്തയാണത്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആളെന്നാണ് ഈ പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ മാങ്കൂട്ടത്തിലും ജെബി മേത്തറും ചേർന്ന് രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്ന ഒരു ഫോട്ടോയും ഈ പോസ്റ്റിനൊപ്പമുണ്ട്. ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമല്ല, രാഹുൽ ഗാന്ധിയും ഇനി അനുഭവിക്കട്ടെ എന്ന് വെച്ചാണോ കറക്റ്റ് അഭിഭാഷകനെ തന്നെ കണ്ടുപിടിച്ചതെന്ന് അറിയില്ല.
കേട്ടല്ലോ. വക്കീലന്മാർക്ക് എന്തെങ്കിലും ക്ഷാമമുള്ളത് കൊണ്ടാണോ? സുപ്രീം കോടതി അഭിഭാഷകനും സ്വന്തം നിലയ്ക്ക് ആപ്പീസുമുള്ള പത്ത് അസോസിയേറ്റ്സിൽ കൂടുതലുള്ള കുഴൽനാടൻ വക്കീൽ, കേരളത്തെ കിടുകിടാ വിറപ്പിക്കുന്ന വക്കീൽ ഈ നാട്ടിലുണ്ട്. വക്കാലത്ത് ഒപ്പിടണ്ട. ബി ആർ എം ഷഫീർ തലസ്ഥാനത്തെ കിടുക്കാച്ചി വക്കീലാണ്. കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം തരളിതനായിട്ടുള്ള അവരുടെ വക്കീൽ. അദ്ദേഹം വക്കാലത്ത് ഒപ്പിടേ വേണ്ട.